ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഡൈനോസർ ഹണ്ടിങ്ങിനാണ് ഗൈസ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളായിരിക്കുന്നത് ബ്ലാക്ക് ഹമ്മർ മോഡലൊരു കാറാണ് ഗൈസ്. എങ്ങനെ ഉണ്ട് ഗൈസ്? പൊളി സാധനമല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫേവറേറ്റ് കളർ കമൻറ്റ് ചെയ്യുക. കാറോ ബൈക്കോ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ ചീക്കോട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ ചെയ്തായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഡിനോസർ ഹണ്ടിങ്ങിലേക്ക് പോകും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കാണും. അപ്പോൾ നമുക്ക് നൈറ്റ് മോഡിലോട്ട് മാറ്റാം. എന്നതിന് ശേഷം ദാ നൈറ്റിലാകുമ്പോൾ ഈ ഒരു വണ്ടി പെട്ടെന്ന് അറിയാ അറിഞ്ഞൂടാത്തൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൂടെ നിൽക്കുക. നമ്മൾ ഡിനോസർ എവിടെ, ഡൈനോസർ എവിടെ, ഹണ്ടിങ്ങിനോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഹണ്ട് അത്രയേ ഉള്ളു. ജറാസിക് പാർക്ക് ഇതുപോലത്തുള്ള വീഡിയോസിൻ്റെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. എന്നാൽ നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്താൽ നമ്മൾ ഷോർട്സ് ആയിട്ടും ലോങ് ആയിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ. നമ്മളിപ്പോൾ ഹെഡ്ലൈറ്റ് ഇട്ടിട്ടുണ്ട് വണ്ടിയിൽ. അടുത്തൊരു ഇത് വന്നിട്ടുണ്ട്. ഓ, പണി പാളിയൊരവസ്ഥയാണ് ഗൈസ്. അങ്ങനെ പ്രാങ്ക് കളിപ്പിക്കാൻ നോക്കിയാണ്, കിളി പോയി. ആവശ്യമെന്ന് വെച്ചാൽ വണ്ടി തിരിയത്തുമില്ലാത്തൊരവസ്ഥയാണ്. ഓ, പെട്ട് പെട്ടു ഗൈസ്. അപ്പം പണി പാളി. അപ്പം ആ ഒരു പ്ലാൻ ഫ്ലോപ്പായി. നമുക്ക് നൈസായിട്ട് വീട്ടിൻ്റെ വെളിയിറങ്ങിയിട്ട് ചീറ്റ് കോഡ് അടിച്ച് ആ ഒരു വണ്ടി നമുക്കൊന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം. ആ ഒരു പഴയൊരു കളർ തന്നെ നമുക്ക് അതിന് കൊടുക്കുകയും ചെയ്യണം. അപ്പം നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും വർക്കിംഗ് ആണല്ലോ. അപ്പോൾ നമുക്ക് അവർ എന്തിനാണോ കൊടുത്തിരുന്ന ആ ഒരു കളർ തന്നെ പിന്നെയും കൊടുത്ത് നോക്കാം. ബ്ലാക്കാണ്, ആ ഒരു ബ്ലാക്കാണ് പിന്നെയും കൊടുത്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.